സർവീസിൽ നിന്നും വിരമിക്കുന്ന പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ നാറോത്ത് ബാലകൃഷ്ണൻ മാസ്റ്ററുടെ യാത്രയപ്പ് പരിപാടി നാറോത്ത് മാഷിനൊപ്പം ഇത്തിരി നേരം ഓർമ്മകളുടെ ഓളങ്ങൾ തീർത്ത് അവിസ്മരണീയമായി മാറി നാറോത്ത് മാസ്റ്ററോടൊപ്പം ഒരുമിച്ച് പഠിച്ചവർ പഠിപ്പിച്ചവർ ഒന്നിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയവർ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾ വിദ്യാഭ്യാസ ഓഫീസർമാർ ജനപ്രതിനിധികൾ ഒന്നിച്ച് പാട്ടുപാടിയവർ നാടകം കളിച്ചവർ പിലിക്കോട്ടെയും സ്വന്തം നാടായ ഉദിനൂരിലെയും സുഹൃത്തുക്കൾ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ സൗഹൃദം സ്ഥാപിച്ച നിരവധി പേർ അദ്ദേഹവും മൊത്തുള്ള അനുഭവങ്ങൾ പങ്കുവച്ചു അറുന്നൂറിലധികം ആളുകളാണ് യാത്രയപ്പ് സമ്മേളനത്തിന് എത്തിച്ചേർന്നത് എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു കാസർഗോഡ് ജില്ലയിലെ എസ് എസ് എൽ സി പരീക്ഷ നടന്ന പതിലെ ടോപ്പ് സ്കോററാണ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ജില്ല രൂപീകൃതമാകുന്നത് അങ്ങനെ ഒരു പ്രത്യേകത കൂടി അതുപോലെ മറ്റ് മേഖലകളിലും പി ഡി ടീച്ചർ ബി എസ് സി പരീക്ഷയിൽ പതിമൂന്നാം റാങ്ക് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു ഇതൊരു അക്കാഡമിക് മികവ് മാത്രം അതിന് പുറമെ വിവിധ മേഖലകളിൽ അക്കാദമികവും അക്കാദമികേതരമായ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് കുട്ടികളുടെ ബഹുമുഖ വ്യക്തിത്വ വികസനത്തിനും കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തിയവരെ പരിപോഷിപ്പിക്കുന്നതിനുമെല്ലാം പാഠപുസ്തകങ്ങളിൽ വന്ന നാടൻപാട്ടുകൾ സമാഹരിച്ച് ബാലകൃഷ്ണൻ മാസ്റ്റർ തയ്യാറാക്കിയ വീരാൻകുട്ടി പ്രകാശനം ചെയ്തു ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നതിരിയൻ ഏറ്റുവാങ്ങി പ്രസിഡന്റ് ടി പ്രദീപ് അധ്യക്ഷത വഹിച്ചു സംസ്കൃതം സ്കോളർഷിപ്പ് വിജയികൾക്ക് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയനും പ്രൊമോ വീഡിയോ മത്സര വിജയികൾക്ക് വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ എം സുനിൽകുമാറും ഉപഹാരങ്ങൾ സമ്മാനിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി മുഖ്യാതിഥിയായി സംവാദ സദസ് വിനയൻ പിൽക്കോട് നിയന്ത്രിച്ചു സംഘാടക സമിതി ജനറൽ കൺവീനർ ടി വി സുധീർകുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി യു പ്രഭ നന്ദിയും പറഞ്ഞു രക്ഷിതാക്കളും അധ്യാപകരും നാറോത്ത് മാസ്റ്ററോടൊപ്പം ചേർന്നൊരുക്കിയ ഗാനവിരുന്നും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നൃത്തവിരുന്നും അരങ്ങേറി